Shivaratri അനുബന്ധിച്ചുള്ള ഫെസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞിട്ട് ആലുവയിൽ പോകാൻ നിൽക്കുകയാണ്. ഷിലു വന്നിട്ടുണ്ട്, അക്കയുണ്ട്, പിന്നെ ഷിലുവിൻ്റെ റൂംമേറ്റ് പുതിയൊരാൾ കൂടെ ഞങ്ങളുടെ കൂടെയുണ്ട്, നൈന എന്നാ പേര്. ഇറങ്ങിക്കഴിഞ്ഞിട്ട് നടന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ അതുവരെ പോയത്. പാലത്തെത്തിയപ്പോൾ നല്ല വൈബായിരുന്നു, നല്ല കാറ്റും നല്ല രസമുണ്ടായിരുന്നു. ആര് വരഞ്ഞു വെച്ചാന്നറിയില്ല, ഈ പാലത്തിൽ മുഴുവൻ ഇങ്ങനെ നിറയെ പിക്ചേഴ്സ് ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ. അപ്പം ഞങ്ങളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങോട്ട് പോവുകയാണ്.
അല്ല, ഈ സാധനല്ലേ
ഇത്
നമുക്കിന്ന് മറ്റേല് കയറാം, ഇങ്ങനെ വട്ടത്തില്.
തന്നെ കയറ്റി വിടുന്നില്ല ഞാൻ.
അത് കയറണം, അത് കയറാം. പിന്നെ എന്തെങ്കിലാണോ കയറണ്ട്?
No ride.
Asha please.
എനിക്ക് റൈഡ്.
എല്ലാവരും ഓഫീസിൽ നിന്ന് നേരെ വന്നതുകൊണ്ട് കുളിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങളങ്ങനെ പുറത്ത് നിന്ന് തൊഴുതിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് എൻ്റർ ആവുക ചെയ്തത്. അവിടെ പോയപ്പോൾ ഫസ്റ്റ് ദേ ഈ കടലൊക്കെ മിക്സ് ചെയ്തൊരു സാധനം എന്താണെന്നൊന്നും അറിയില്ല. ആദ്യം ടേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നൈന വായിലിട്ടു, നന്നല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പൈസ കൊടുത്തതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ എല്ലാവരും കുത്തി കയറ്റി. പക്ഷേ ഇവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഗൂഗിൾ പേ പലയിടത്തും വർക്കാവുന്നില്ല. അതുകൊണ്ട് പൈസ കൈ പിടിച്ച് പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പൈസ കൊടുത്തത്. പിന്നെ ഇതാ നമ്മുടെ മെയിൻ സെക്ഷൻ, കമ്മലുകൾ. നിറയെ കമ്മലുകളുണ്ട്, നല്ല നല്ല രസമുള്ള കമ്മലുകളുണ്ട്. എനിക്കാണെങ്കിൽ കമ്മൽ കണ്ട ഒരു സൈഡ് വലിവുള്ളതാണ്. പിന്നെ ഞാൻ അവിടെ നിൽക്കും, എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നിന്നു. പിന്നെ ഇവരൊന്നും സമ്മതിക്കാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പോന്ന്. കുറേ സാധനങ്ങൾ, നല്ല നല്ല രസമുള്ള കമ്മലുകളുണ്ട്. ആ മാല നോക്കിക്കേ, നല്ല രസമുണ്ട്. മാല, കമ്മൽ, വളകൾ, പിന്നെ കുഞ്ഞു കുട്ടികൾക്കുള്ള കുറേ ഐറ്റംസ്, ഈ മുത്തിന്റെ.
നമ്മളിട്ട ഉണ്ടോ പൊട്ട്?
കുഞ്ഞു ബേബീസിനുള്ള
ആ, എന്റെ പൊന്നുമോളതൊന്ന് തീർക്കോ?
തീരണില്ല.
ഞാൻ തീർക്കണം.
ഇത്ര ഉള്ളൂ. ഭയങ്കര തിരക്കുള്ള ആളാണ്.
ടേസ്റ്റ് നോക്കിട്ട് വരാം.
ടേസ്റ്റ് നോക്കൽ മാത്രം. പച്ച പച്ച. കുളിയില്ലാത്തവരാണ് സോപ്പ് വാങ്ങിക്കാൻ വന്നേക്കുന്നത് ഇവിടെ.
ഇത് പെന്നാ കണ്ടോ?
ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു നൈസേ.
ജെല്ലെന്തിനാടി? ജെല്ലെന്തിനാ?
തലയെ തേക്കാനാവും.
എടി അത് ജെല്ലല്ല, അത് മറ്റേത് എന്താ പിന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാ
ആ ആ ആ ചേച്ചി ദേഷ്യം കുറയ്ക്കാനുള്ളതൊന്നല്ല അത്, താഴെ വയ്ക്കി.
അത് ഇതല്ല, അത് വേറെയാ.
പാടുന്നു.
മൈൻഡ് ചെയ്യണ്ട.
ഒരു ചെറിയ സൈഡ് വലിവ്.
അതെ, എന്തെല്ലാരും ഇങ്ങോട്ട് വരുന്നേ?
ഹായ്.
അക്ക എവിടെ? അക്ക കാണാനില്ല. ഫോട്ടോഗ്രാഫിയെ പ്രണയിച്ചവൾ.
ആശ, ഇതിൽ കേറാൻ പറ്റുന്ന സാധനം പറ നീ. ഏ?
പ്ലീസ്, ഇത് നല്ല രസാ.
എന്താടി ഒന്ന് കേറിക്കൂടെ അവള് പറയുമ്പോ.
ആ ദഹം ഉണ്ടാക്കിയപ്പോ ഓടിച്ചാടി കേറിണ്ടാവും.
സത്യം എടി, എനിക്ക്
ഒന്നും അറിയാണ്ട് അന്തം വിട്ട് നിൽക്കുന്നൊരു മുതൽ.
എനിക്ക്
എന്റെ യൂട്യൂബ് ചാനൽ ഹിറ്റ് ആയിട്ട് വേണം അക്കേനെ എനിക്ക് ഫേമസ് ആക്കാൻ. എന്നിട്ട് വേണം അക്കേനെ കെട്ടിക്കാൻ.
ആ ആ എനിക്കൊരു ചെക്കനെ കിട്ടിയാ മതി.
എങ്ങനത്തെ ചെക്കനെ വേണം പറ.
അയ്യോ എന്റെ ദൈവമേ, ഇപ്പൊ ഇങ്ങനെയൊക്കെയോ?
എടാ ഇങ്ങനത്തെ ചെക്കനെ വേണം പറ.
ഡിമാൻഡ് ഒന്നുമില്ലടി, ചെക്കനെ എന്നെ ഇഷ്ടപ്പെട്ട ചെക്കനെ എന്നെ ഇഷ്ടപ്പെട്ടാ മതി, എനിക്ക് ചെക്കനെ ഇഷ്ടപ്പെട്ടാ മതി.
ചെക്കൻ മതി എന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടം പോലെ പേരുണ്ട് കേട്ടോ. അടിപൊളിയായിരിക്കും. അത് മതി, അത് മതി. എടി ബാക്കി രണ്ടെണ്ണം എവിടെ?
അയ്യോ I photography, അക്കാസ് ഫോട്ടോഗ്രാഫി. എടുത്തൊരൊറ്റ ഫോട്ടോ ക്ലാരിറ്റി ഉണ്ടാവില്ല.
അവസാനം നമ്മൾ ഒന്നിലും കേറുന്നില്ല.
ഡ്രാഗണിലാകെ നാല് പേരുള്ളൂലോ.
അവസാനം ഞങ്ങളിത് ഈ ചില്ലിയും ബജ്ജിയും മേടിച്ചു. ഈ ബജ്ജിയുടെ കൂടെ നമുക്കൊരു ചമ്മന്തി പോലത്തെ സാധനം തന്നായിരുന്നു. അത് നന്നായിരുന്നു കേട്ടോ. ഇത് കൊള്ളാം, കുഴപ്പമില്ല, ബെറ്റർ അത്രേ ഉള്ളൂ. പക്ഷെ നല്ല റേറ്റാണ്. നമ്മൾ നോർമലി മേടിക്കുന്നതിൻ്റെ ഇരട്ടി പൈസയാണ് അവർ ഈ സാധനങ്ങൾക്കൊക്കെ മേടിക്കുന്നത്. പിന്നെ അവിടെ പോയതല്ലേ എന്ന് വിചാരിച്ച് നമ്മളത് മേടിച്ചു എന്ന് മാത്രം. അടുത്ത നമ്മുടെ ലക്ഷ്യം അലുവക്കടയായിരുന്നു. അലുവക്കടയിൽ നിറയെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ചേട്ടൻ ബിസിയാവുന്നു.
എനിക്ക് ഇഷ്ടായി.
നമ്മ പാറ്റിയും കൂടി ടേസ്റ്റ് ചെയ്യാം. എത്രയായിരിക്കും? ഇതും ആ മിൽക്കും ഇതും ആ മിൽക്കും.
വലിയ കഷ്ണമായിരുന്നു വേണ്ടത്.
മറ്റേ കഷ്ണം
ഇതിലിങ്ങനെ ക്രഞ്ച് ഉണ്ട് അല്ലേ?
ആദ്യത്തെ നല്ലായിരുന്നു.
എടുക്കണ്ടോ?
അണിയാ
ആണോ തോന്നുന്നില്ല.
ഇത് സ്വീറ്റാ. എന്നൊരു കടല മുട്ടായി മേടിക്ക്. ആ ശ്യാം, ആ പൊതിക്ക് എത്ര എല്ലാം കൂടെ ഉള്ളത്?
ഇതിന്റെ കുഞ്ഞിത്,
പക്ഷെ പൊടി പൊടി.
ഈ കുഞ്ഞിതിന്റെ ഇതിന്റെ
എലഞ്ചിപ്പൊടിയല്ലേ?
അല്ല പിന്നെ
ഇത് കാണിക്ക്.
അത് പ്രായമായൊക്കെ തിന്നാൻ പറ്റാത്ത പോലെ. എത്ര വില?
പാൽഗോവയാ?
ഇച്ചിരി മധുരം കൂടുതൽ. മറ്റേ മിഠായിയല്ലേ കുതിരടിയും ഇതിന്റെയൊക്കെ
മുന്നൂറാ?
ആ
പിന്നിലിരിക്കണത്.
കാ കിലോ താ, കാ കിലോ മതിട്ടാ.
നൊസ്റ്റൂലേ?
I like this. വെക്കടി ഇവിടെ.
Thank you. ചേച്ചിക്ക് മനസ്സിലായില്ലേ?
ഏഞ്ചൽ എടുക്കണോ?
ഏകദേശം മുറിക്കാനൊക്കെ മനസ്സിലായില്ലേ? അതിനനുസരിച്ച് മുറി മുറി എല്ലാം നൂറാ.
ആളെ വേണോ? നൂറല്ല, എല്ലാം നൂറാ. ഇതൊക്കെ അണ്ടിപ്പരിപ്പ് വേണോ?
കണ്ടു. അടിപൊളി.
അങ്ങനെ അണ്ടിപ്പരിപ്പ് കഴിക്കാൻ പാടില്ല കേട്ടോ.
കിളിശാസ്ത്ര.
തത്ത സംസാരിക്കുമായിരിക്കോ? ഇല്ല അല്ലേ? എന്റെ പൊന്നു മോളെ, അതിന്റെ ഫോട്ടോ എടുക്ക.
ആ ജീപ്പിൽ നിങ്ങൾ പൈസ കൊടുക്കാം.
ഇവിടെ തത്ത നിക്കണ. അവളെ ഉള്ള തത്തി. ആ
കയ്യുണ്ടാണ് എനിക്ക് ആലുവയ്ക്ക് പണിക്ക് നിൽക്കണം. രാശിയുള്ള പൊണ്ണ്. അല്ല, രാശിയില്ലാത്ത പൊണ്ണ.
ആ കാശ് വീണ്ടെടുത്ത ജൈവ മാലിന്യങ്ങളെ കൊണ്ട് നിർമ്മിച്ച മത്സ്യം. ഓ എടി, ഇത് ഇത് കണ്ടോ? ഇത് ഫുൾ ഇവിടെ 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 നന്ദിയുടെ ന- നന്ദിയുടെ ചെവിയിൽ പറയാം.
യൂട്യൂബില് ചിക്കൻ കഴിച്ചോന്നൊക്കെ.
നന്ദലത്ത് പോണോ?
നന്ദിനും അമ്പലത്തിന്റെ പുറത്താണോ വെച്ചേക്കുന്നത്? ഓടിയൂടെ.
പെട്ടെന്നൊന്ന് കല്യാണം ശരിയാവാൻ.
ഞാൻ അമ്മമാരുടെ കൂടെ തീർത്ഥാടനത്തിന് വേണ്ട വരേണ്ട സമയമായിരിക്കണം.
ആ ഞാനല്ലേ എടി, ഞാനിപ്പോ വിചാരിച്ചടി, ഞാനിപ്പോ കേൾക്കുന്ന പാട്ടെല്ലാം ദൈ- ദൈവത്തിന്റെ പാട്ട്,
അങ്കിൾ
സോപ്പ് വാങ്ങിക്കണ്ട.
പോകുന്നതെല്ലാം അമ്പലം, വേറെ എങ്ങോട്ടും പോകുന്നില്ല.
പാമ്പൊന്നുമില്ല, മുതലുണ്ട്, വാ.
എനിക്ക് പേടി.
എനിക്ക് അതിനെ ഇഷ്ടല്ല.
ആരെ? മുതലേനെയോ?
ദേ മീൻ.
ഇത് വെള്ളത്തിൽ മീനുണ്ടാവൂടി. ഇതിനൊരു എന്ത് കൊടുത്താലോ?
ഒറ്റ ചവിട്ട് വെള്ളത്തിൽ, ഒറ്റ ചവിട്ട് ശരി.
ഇപ്പുറത്തെ സൈഡ് വന്നപ്പോഴാണ് ഇങ്ങനെ കുറേ കപ്പുകളും മഗ്ഗുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ എന്തായാലും ഒരെണ്ണം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം മേടിച്ചു. അക്കടെ കയ്യിൽ ലിക്വിഡ് എമൗണ്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചത്. അല്ലാണ്ട് ഒന്നും നമുക്ക് ഗൂഗിൾ പേ ഒന്നും വർക്കാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അക്ക പേയ്മെൻറ്റ് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ സാധനം മേടിച്ചു പോന്നു.
അയ്യോ ഉണ്ട് കേട്ടോ.
ആവശ്യം വരും. ചോറിന്റെ ആവശ്യമില്ല, ചൂലുണ്ട്.
അങ്ങനെ അക്കേനെ കയറ്റി വിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. മെട്രോയ്ക്കാണ് പോകുന്നത്. അപ്പോൾ മേടിച്ച കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ട്രൈ ചെയ്തു. എല്ലാവർക്കും ഹോസ്റ്റലിൽ കയറാൻ നേരം വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി. ബൈ.